വിധി എന്ന് പറഞ്ഞാൽ 6 വകുപ്പുകളായിട്ട് നമ്മൾ പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ നിന്ന് 6 വകുപ്പുകളിൽ പ്രതി കുറ്റക്കാരനെ കണ്ടെത്തിയിരിക്കുകയാണ്. അതിൽ 376 IPC പ്രകാരമുള്ള പ്രതി കുറ്റക്കാരനെ കണ്ടെത്തിയതിൽ 10 വർഷവും 1 ലക്ഷം രൂപയും ശിക്ഷ നൽകുകയുണ്ടായി. IPC 320 പ്രകാരമുള്ളതിന് 1 വർഷം, അതുപോലെ IPC 354-ന് 1 വർഷവും 3000 രൂപയും, 357 B IPC പ്രകാരമുള്ളതിന് 3 വർഷവും 5000 രൂപയും, കൂടാതെ SC/ST act 32B പ്രകാരം ലൈഫ് ഇംപ്രിസ്മെൻ്റാണ് പറഞ്ഞിരിക്കുന്നത്. അതെ, തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് വളരെ കോവിഡ് സമയത്തുള്ള കോവിഡിൻ്റെ തീവ്രമായ സമയത്തായിരുന്നു കേസുണ്ടായത്. ഇൻവെസ്റ്റിഗേഷൻ അന്ന് വളരെ പാടായിരുന്നു. കുട്ടിയുടെ മൊഴിയെടുക്കുക, അതുപോലെ സാക്ഷികളെല്ലാം തന്നെ ക്വാറന്റൈൻ പോയി, ഡോക്ടർമാരെല്ലാം ക്വാറന്റൈൻ പോയി. അങ്ങനെ വളരെ സങ്കീർണമായ സമയത്തായിരുന്നു ഇതിൻ്റെ അന്വേഷണം ഏറ്റെടുക്കുക വന്നത്. അന്ന് നല്ല ടീമുണ്ടായിരുന്നു. അന്നത്തെ പന്തളം CR ശ്രീകുമാറെ, അതുപോലെ അന്നത്തെ ജില്ലാ പോലീസ് മേധാവി സൈമൺ സാറ്, അങ്ങനെ ഒരു ടീമായിട്ട് നിന്നാണ് അന്ന് ഈ കേസ് അന്വേഷിച്ചത്. അതിനുശേഷം സമയത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം കൊടുക്കും, 50 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം വന്ന ഇപ്പോഴത്തെ SP VG Vinod Kumar സാറും മുമ്പിരുന്ന SP I sir, അതുപോലെ മുമ്പിരുന്ന SP Nishanthini IPS madam അവർ, കൂടാതെ ഇപ്പോഴത്തെ DIG Ajitha Begum അവർക്കെല്ലാം തന്നെ ഇതിൻ്റെ പ്രോസിക്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഫോളോ അപ്പ് നടത്തിയുണ്ടായി. വിധിയിൽ വളരെ സന്തോഷമുണ്ട്. പ്രധാന പെൺകുട്ടിയുടെ റേപ്പ് തെളിഞ്ഞു, DNA result കിട്ടിയുണ്ടായി. പിന്നെ സാക്ഷികളെല്ലാം തന്നെ പറയുകയുണ്ടായി. പിന്നെ GPS ambulance GPS track, അങ്ങനെ എല്ലാ തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകളും എടുത്ത് കോടതിയിൽ ഹാജരാക്കിയുണ്ടായി.
വിജയരാഘവന്റെ ഒരു ധൈര്യം, ഇത് പരാതിപ്പെടുവാനും എവിഡൻസിനെ ഹാജരാക്കുന്ന ഒരു എടുത്തു പറയേണ്ടത്.
അതെ, പെൺകുട്ടി വളരെ ധൈര്യസമേതം കോടതി മുമ്പേ ആയാലും മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പായാലും തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ കോപ്പറേറ്റ് മൊഴി പറയാൻ പറ്റിയുണ്ടായി. ഈ കുട്ടി അതിനുശേഷം റിക്കവർ ചെയ്യാൻ തന്നെ വളരെ സമയമെടുക്കുകയുണ്ടായി. ഈ ഒരു ക്രൂരമായ നടപടി, അല്ലെ പ്രതിയുടെ ഭാഗത്തുണ്ടായി ക്രൂരമായ ഈ കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടി റിക്കവർ ചെയ്യാൻ തന്നെ കുറച്ച് സമയമെടുക്കുകയുണ്ടായി.
ഡിജിറ്റൽ തെളിവൊക്കെ ഫോണിൽ സൂക്ഷിക്കുന്ന
എല്ലാ തെളിവുകളും കൊടുക്കുകയുണ്ടായി.
പോലീസിനും കൃത്യമായി എല്ലാം.
എല്ലാം എടുത്ത് അന്ന് ആ ടീമെല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായി.